നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വെള്ളിയാഴ്ചയാണ് Brazil ഏഷ്യൻ വമ്പന്മാരായ സൗത്ത് കൊറിയയെ നേരിടുന്നത്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് Brazil ടീമിന്റെ ട്രെയിനിങ് ക്യാമ്പ് സിയോളിൽ നല്ല രൂപത്തിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ആരൊക്കെയായിരിക്കും സൗത്ത് കൊറിയയെ നേരിടാൻ വേണ്ടി ആദ്യ 11-ൽ ഇറങ്ങുക, അതിന്റെ ഏതാണ്ടൊരു സൂചന ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ട്രെയിനിങ് സെഷനിൽ സംഭവിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് Brazil ഇന്റെ ഒരു പ്രോബബിൾ 11 നമ്മൾ നോക്കുകയാണ്. ആരാധകർ ആഗ്രഹിച്ച പോലുള്ള ഒരു മുന്നേറ്റ നിര, അതായത് വിനി ജൂനിയറും Rodrygo യും അതുപോലെ Estevao യും Matheus കുഞ്ഞയും ഒക്കെ ചേരുന്ന ഒരു കിടിലൻ മുന്നേറ്റ നിരയും കൊണ്ടാണ് Brazil ഇറങ്ങാൻ പോകുന്നത്. ഗോൾ കീപ്പറായിട്ട് Bento കളിക്കും എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ നമ്മൾ Brazil ഇന്റെ ഒരു ലൈനപ്പിലേക്കൊന്ന് പോവുകയാണ്. പ്രോബബിൾ ലൈനപ്പ് ഇന്നലത്തെ ട്രെയിനിങ് സെഷനെ അടിസ്ഥാനമാക്കി പറയുന്നതാണ്. ഗോൾ കീപ്പറായിട്ട് Bento, ഡിഫൻസിൽ ഗബ്രിയൽ മെഗല്ലസും എദർ മിലിറ്റാവോയും, ഇരു പാർശ്വങ്ങളിലായിട്ട് ഡഗ്ലസ് സാന്റോസും വിറ്റിഞ്ഞോയും, മധ്യനിരയിലേക്ക് Casemiro, ലൂക്കാസ് പക്വേറ്റ. മുന്നേറ്റങ്ങൾ നയിക്കാൻ കുഞ്ഞ മുന്നേറ്റങ്ങളെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാകും. ഇരു പാർശ്വങ്ങളിലായിട്ട് Rodrygo യും Estevao വില്യനും, പിന്നെ മുന്നേറ്റങ്ങളിൽ വിനി ജൂനിയർക്ക് ഗോളടിക്കാനുള്ള ഒരു സ്ഥാനത്തേക്ക് വിനിയെ ഉപയോഗിക്കുന്നു. അങ്ങനെ തീർത്തും വ്യത്യസ്തമായിട്ട് വിനിയെ ലെഫ്റ്റ് വിങ്ങിൽ ഉപയോഗിക്കാതെ ഏതാണ്ടൊരു സെൻട്രൽ ഫോർവേഡ് രൂപത്തിൽ ഉപയോഗിക്കുന്നു. Rodrygo യെ അദ്ദേഹം ആഗ്രഹിക്കുന്ന രൂപത്തിൽ ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിക്കുന്നു. Estevao വലത് വിങ്ങിലുണ്ട്. പിന്നെ മുന്നേറ്റങ്ങളെ സഹായിക്കാൻ ഒരു സെക്കൻഡ് സ്ട്രൈക്കറുടെ രൂപത്തിൽ മാത്യസ് കുഞ്ഞയുണ്ട്. സോ ഈ രൂപത്തിൽ തീർത്തും അപ്രതീക്ഷിതമായിട്ട്, കാരണം വിനിയെ സ്ട്രൈക്കർ റോളിൽ, കുഞ്ഞയെ തൊട്ടുപുറകിൽ, അങ്ങനെയൊക്കെ വിന്യസിച്ചുകൊണ്ടാണ് ഇപ്പോൾ Ancelotti ടീമിനെ പരീക്ഷിക്കുന്നത്. അങ്ങനെയാണ് കൊറിയക്കെതിരെ ഇറങ്ങാൻ പോകുന്നത് എന്നതാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇതാണ് ഇന്നലെ ട്രെയിനിങ്ങിൽ കോച്ച് പരീക്ഷിച്ചത്. എന്തായാലും മികച്ച ഒരു മുന്നേറ്റ നിര തന്നെയാണ്. കാരണം ലോകോത്തര താരങ്ങൾ, ലോകത്തെ മികച്ച ക്ലബ്ബുകളിൽ കളിക്കുന്ന മുന്നേറ്റ നിര താരങ്ങൾ ഒരുമിച്ച് Rodrygo, Cunha, Estevao Willian, Vini Junior അവരൊരുമിച്ചിറങ്ങുന്നു. Brazil south കൊറിയക്കെതിരെ മികച്ച വിജയം നേടുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.